ഒരു സൺഡേ യാത്രയാണ്. മിന്നൂസിന്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ മിന്നൂസിന്റെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പ്ലാൻ ചെയ്യുമായിരുന്നു. അന്നേരമാണ് അമ്മയുടെ അനിയത്തിയുടെ മോൻ ദുബായിൽ പോയിട്ട് ആദ്യമായിട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ ആദ്യം എന്നാൽ കൊച്ചാപ്പയുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചാരമൂട് എത്തിയിട്ട്, ചാരമൂടാണ് കൊച്ചാപ്പയുടെ വീട്. അവിടെ ഞങ്ങൾ കൊച്ചാപ്പയുടെ വീട്ടിലോട്ട് കയറി പോകണം. അവിടെ വണ്ടി അങ്ങനെ കയറി പോകില്ല, ഇച്ചിരി റോഡിൽ നിന്നൊരു ലേശം നടക്കണം. അങ്ങനെ നടന്ന് ഞങ്ങൾ നേരെ തന്നെ ഇതാണ് കൊച്ചാപ്പയുടെ വീട്. അങ്ങനെ ഞങ്ങൾ കൊച്ചാപ്പയുടെ വീട്ടിൽ ഈ ബൈക്കിൽ വന്ന മോനാണ് പോകുന്നത്, അനിയനാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തി കൊച്ചുമ്മയും കൊച്ചാപ്പ എല്ലാവരും കണ്ടതിന് ശേഷം ഞങ്ങളുടെ വക അവനൊരു ഷർട്ട് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ ചാരമൂട് എന്നൊരു ഷോപ്പിലെത്തി. ഞങ്ങൾ തേർഡ് ഫ്ലോറിലാണ് പോകേണ്ടത്. അന്നേരം ലിഫ്റ്റിൽ കയറുന്നപ്പോൾ ഒരു കുഞ്ഞാവയുടെ ഫോട്ടോ ഉണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വന്നു, ഞങ്ങൾ ഷർട്ട് എടുക്കാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷർട്ടൊക്കെ എടുത്തു. ആദ്യം ഒരു ഷർട്ട് ഇട്ട് നോക്കി, അത് സൂചിച്ചില്ല. അങ്ങനെ പിന്നെ രണ്ടാമതൊരു ഷർട്ട് നോക്കി, അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഷർട്ടൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിൽ തിരിച്ചു വന്നു. തിരിച്ച് വന്ന് ഞങ്ങൾ ഫുഡ്, ഞങ്ങൾ വരുന്നതിന് മുമ്പ് വീട്ടിലെല്ലാവരും ഫുഡൊക്കെ കഴിച്ചായിരുന്നു. ഞാനും അക്കായും അവനും മാത്രമാണ് പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ കൊച്ചാപ്പ ഒരു വീട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീടിന് മെഷർമെൻറ്റ് എടുക്കണമായിരുന്നു, വീട് നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് മെഷർമെൻറ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പ്ലാനൊക്കെ വരയ്ക്കും കേട്ടോ. അങ്ങനെ ഞാനും കൊച്ചാപ്പയുടെ മൂത്ത മോനാണത്, രണ്ട് മക്കളാണ്. ഇളയ ഇളയാളാണ് ദുബായി പോകുന്നത്, മൂത്ത ആളാണ്. ഞങ്ങളവിടെ വന്നു പ്ലാനൊക്കെ അളന്ന്. അങ്ങനെ മെഷർമെൻറ്റ് എടുത്ത ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് ഞങ്ങൾ പോകാൻ ഇറങ്ങി. ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങാൻ നേരത്തെ അവിടെ ഒരു പോത്തുകുട്ടി പോടായിരുന്നു കേട്ടോ. അങ്ങനെ പോത്തുകുട്ടിയെ കൊച്ചാപ്പ തടവിയൊക്കെ കാണിച്ച് മിന്നായി വാവായി തക്കും കൂടെ പോത്തുകുട്ടി ഇങ്ങനെ നോക്കുമായിരുന്നു. അങ്ങനെ പോത്തുകുട്ടിയെ തടവിയൊക്കെ കൊടുത്ത് ഞങ്ങൾ കുറച്ച് നേരം പോത്തുകുട്ടിയുടെ അടുത്തൊക്കെ നിന്ന് ഞങ്ങളവിടെ നേരെ കൊച്ചാപ്പയുടെ വീടിന്റെ ബാക്കിലൊരു കവുങ്ങൻ തോട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ആ കവുങ്ങൻ തോട്ടത്തിലൊക്കെ വന്നു. അവിടെയൊക്കെ വന്ന് അവിടെയൊക്കെ നിന്ന് അവിടെയൊക്കെ കണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാം കേട്ടോ. ഞങ്ങളങ്ങനെ തിരിച്ചിറങ്ങി കനാലിന്റെ സൈഡിലാണ് കൊച്ചാപ്പയുടെ വീട്. അങ്ങനെ കനാലിന്റെ സൈഡിൽ കൂടെ വെള്ളം കുറവായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വീട്ടിൽ വന്നു. അല്ല സോറി, ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. നേരെ ഇറങ്ങി മിന്നൂസിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ അടൂർ ഷോപ്പിൽ കയറി കേട്ടോ. അങ്ങനെ ഷോപ്പിൽ കയറി മിന്നൂസിന് ഫ്രോക്ക് എടുക്കാൻ, മിന്നൂസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മിന്നൂസിന് ഏത് കളറാണ് ബർത്ത്ഡേക്ക് വേണ്ടതെന്നുള്ളത് മിന്നൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ലിഫ്റ്റിൽ കയറി ഞങ്ങൾ നേരെ ഒന്ന് മിന്നൂസിന് ഫ്രോക്ക് എടുത്തു. മിന്നൂസ് പറഞ്ഞ കളർ ഇതായിട്ടോ, സ്കൈ ബ്ലൂ സ്കൈ ബ്ലൂ കളറാണ് മിന്നൂസിന്റെ. ഓരോ വർഷവും മിന്നൂസ് ഓരോ കളർ പറയും. മിന്നൂസിന്റെ മിന്നൂസ് പറഞ്ഞ കളർ തന്നെ കേട്ടോ ഞാൻ ഓരോ വർഷവും അവൾക്ക് കൊടുക്കണത്. അങ്ങനെ മിന്നൂസിന് ഒരു ഫ്രോക്കൊക്കെ എടുത്തു. ഫ്രോക്ക് നല്ല ഭംഗിയില്ലേ, കൊള്ളാമോ? അങ്ങനെ മിന്നൂസിന് ഫ്രോക്ക് എടുത്തതിന് ശേഷം അടുത്തൊരു ഉടുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മിന്നൂസിന് ഇട്ട് നോക്കാം കേട്ടോ. മിന്നൂസ് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. മിന്നൂസ് ഈ ഈ ടൈപ്പ് ഫ്രോക്ക് അങ്ങനെ ഇടാറില്ല. പക്ഷേ മിന്നൂസിന് ബർത്ത്ഡേക്ക് മിന്നൂസിന് ഇങ്ങനത്തെ ടൈപ്പ് തന്നെ വേണം. ഒറ്റ ദിവസത്തേക്കാണ് മിന്നൂസ് ഇത് എടുക്കുന്നത്. അങ്ങനെ പിന്നെ എന്തെങ്കിലും സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിലും മിന്നൂസ് ഇടാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ഫ്രോക്ക് എടുത്ത ശേഷം മിന്നൂസിന് അല്ലാതെ ജീൻസിന്റെ കൂടെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുട്ടി കുട്ടി ടോപ്പ് എടുക്കുകയാണ്. അക്കയാണ് അത് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ഒരു എടുത്ത് വീണ്ടും ഒരു സ്കൈ ബ്ലൂ ആണ്. കാരണം മിന്നൂസ് ചൂടല്ലേ, ബർത്ത്ഡേ കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഉടുപ്പിടില്ല ഉറപ്പാണ്.
അങ്ങനെ അതിന് ശേഷം ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജീൻസിന് ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഉടുപ്പെടുത്തത് ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഉടുപ്പിൻ്റെ മുകളിൽ ഇട്ടുകൊണ്ടാണോന്നറിയില്ല, ഇച്ചിരി ടൈ ആയിരുന്നു. പക്ഷെ ഞങ്ങൾ എടുത്തില്ല. ഇട്ട് നോക്കിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇച്ചിരി ചെറിയ ടൈറ്റുകൾ ഫീൽ ചെയ്തു. അതിൻ്റെ അടുത്ത സൈസില്ലായിരുന്നു, അങ്ങനെ എടുത്തില്ല. പിന്നെ വേറെ രണ്ട് ടോപ്പായിട്ടും എടുത്തത്. അങ്ങനെ അപ്പോൾ തന്നെ തക്കവും വാങ്ങുമ്പോൾ കുറേ ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തുകൊണ്ട് വരുമായിരുന്നു. ഇത് കൊള്ളാം ഇത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. പക്ഷേ ഞാനല്ലാതെ ഞങ്ങളല്ലാതെ ചുരിദാർ സെറ്റാണ് എടുത്തത്. ഇത് ടോപ്പ് മാത്രമായിരുന്നു. അല്ല പാൻറ്റ് ഷോളും ടോപ്പൂടെ കിട്ടത്തക്ക രീതിയിലുള്ള സെറ്റ് എടുത്തു. അങ്ങനെ സെറ്റ് ഇതാണ് ഞങ്ങൾ സെറ്റ് എടുക്കാൻ എടുത്തത്. സെറ്റ് എടുത്തു. അങ്ങനെ ചുരിദാറൊക്കെ എടുത്തതിന് ശേഷം പിന്നെ തക്കൂനും വാവയ്ക്കും ടീഷർട്ട് എടുക്കാനാണ് കേട്ടോ. അങ്ങനെ തക്കൂന് ടീഷർട്ട് എടുത്തു. തക്കൂന് ഇഷ്ടപ്പെട്ട രണ്ട് കളറ് എടുത്തു. അവിടെ സ്കൈ ബ്ലൂ ഉണ്ട്, കാരണം സ്കൈ ബ്ലൂ ആണല്ലോ അന്നത്തെ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേർക്ക് സ്കൈ ബ്ലൂ വരത്തക്ക രീതിയിൽ അങ്ങനെ സ്കൈ ബ്ലൂ നോക്കി മൂന്ന് പേർക്കും ഡ്രസ്സ് എടുത്തു. വാവയ്ക്കും എടുത്തു. വാവയും ഈ ടീഷർട്ടായിട്ട് എടുത്തത്. ഒരേപോലത്തെ കിട്ടിയില്ല, സാധാരണ എല്ലാവർക്കും ഒരേപോലത്തെയാണ് എടുക്കുന്നത്. അങ്ങനെ പിന്നെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ നേരെ വന്നത് പിന്നെ അന്നാണ് മാമിയുടെ മോളുടെ കല്യാണമായിരുന്നു തിങ്കളാഴ്ച. അന്നേരം അവിടുന്ന് നേരെ വന്നപ്പോൾ രാത്രി മൈലാഞ്ചിക്ക് പോകണമല്ലോ, അത്താടെ പെങ്ങളുടെ മോളാണ്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് വീട്ടിൽ വന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ നേരെ മമ്മിയുടെ വീട്ടിൽ പോയി. ഇവിടുന്ന് വീടിനടുത്ത് കുറച്ചപ്പുറത്താണ്. ഞങ്ങൾ രാത്രി മൈലാഞ്ചിക്ക് പോയി. അങ്ങനെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു.